മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മലപ്പുറത്തെ +1 സീറ്റ് വിഷയത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി വിവിധ രാഷ്ട്രീയ യുവജന വിദ്യാർത്ഥി സംഘടനകളെ പങ്കെടുപ്പിച്ച് അങ്ങാടിപ്പുറം ടൗണിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു.
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മലബാറിലെ +1 സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് പ്രതിഷേധാഗ്നി ഉദ്ഘാടനം ചെയ്തു. മലബാർ ജില്ലകളിലെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന സീറ്റ് ക്ഷാമം ഇനിയും പരിഹരിക്കാൻ കഴിയാത്തത് മലബാറിനോടുള്ള അവഗണനയാണെന്നും മലപ്പുറം ജില്ലയിലെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് സീറ്റില്ല എന്ന പ്രശ്നം നിരന്തരം ഉയർത്തുമ്പോൾ മലപ്പുറത്തിന്റെ പേര് പറഞ്ഞ് മുതലെടുപ്പിന് ശ്രമം നടത്തുകയാണെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ വാദമെന്നും പുതിയ ഹയർ സെക്കൻഡറി ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് മാത്രമേ മലപ്പുറം ജില്ലയിലെ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിയൂവെന്നും ജംബോ ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് പരിഹാരം ആവില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സീറ്റ് ഒഴിഞ്ഞു കിടന്നാൽ ബാച്ച് പോകും, അത് നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് വീടുകളിൽ പോയി കുട്ടികളെ ക്യാൻവാസ് ചെയ്ത് തങ്ങളുടെ സ്കൂളിലേക്ക് കൊണ്ടുവരിക. കാരണം അത്രയും സീറ്റ് ഒഴിഞ്ഞു കിടക്കുക. കോട്ടയം ജില്ലയിൽ ഇതാണ് അനുഭവം. ആ സന്ദർഭത്തിലാണ് മലപ്പുറം ജില്ലയിൽ ഇത്രയും ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റഞ്ച് കുട്ടികൾക്ക് തുടർ പഠനത്തിന് അവസരമില്ലാതിരിക്കുന്നത്. അൻപതിനായിരത്തിലധികം കുട്ടികൾക്ക് മലബാർ മേഖലയിൽ തുടർ പഠനത്തിന് അവസരമില്ലാതിരിക്കുന്നത്. ഇതിങ്ങനെ നിരന്തരം വന്നപ്പോ ഇടതുപക്ഷം അവരുടെ കഴിഞ്ഞ അവരുടെ അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ അവരൊരു വാഗ്ദാനം കൊടുത്തിരുന്നു. അധികാരത്തിലേറാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിലുള്ള വാഗ്ദാനം ഉണ്ടായിരുന്നു. എന്താ വാഗ്ദാനം? മലബാറിലെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കും, മലബാറിൽ മലബാറിലെ സ്ഥാപനങ്ങൾക്ക് പുതിയ ബാച്ചുകൾ അനുവദിക്കും. ഇതാ പറഞ്ഞിരുന്നത്. ഇത് ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചതാ. എന്നിട്ട് നിരന്തരമായ മുറവിളികൾക്കൊടുവിൽ അവർ കാർത്തികേയൻ പ്രൊഫസർ കാർത്തികേയൻ നായരെ ഏൽപ്പിച്ചു മലബാറിലെ വിദ്യാഭ്യാസ പ്രതിസന്ധി, പ്ലസ് വണ്ണുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഠിക്കാൻ ഹയർ സെക്കൻഡറി ഡയറക്ടറായിരുന്ന പ്രൊഫസർ കാർത്തികേയനെ കാർത്തികേയൻ
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ അധ്യക്ഷനായിരുന്നു. വെൽഫെയർ പാർട്ടി മണ്ഡലം president Jamal Mankada, panchayat secretary Shihab Thirurkad, treasurer Zakir Aripra, fraternity ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാറൂർ അഹമ്മദ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Shuhail Babu, youth league അങ്ങാടിപ്പുറം vice president Shabeer Manjamra തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.